അകാലത്തിൽ പൊലിഞ്ഞ എസ്എൻഡിപി കീരിത്തോട് ശാഖാ സെക്രട്ടറി ടി ആർ അനു അനുസ്മരണം നടത്തി. കീരിത്തോട് നടന്ന അനുസ്മരണ പരിപാടികൾക്ക് എസ്എൻഡിപി idukki യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് നേതൃത്വം നൽകി.
യൂത്ത് മൂവ്മെന്റ് idukki യൂണിയൻ മുൻ സെക്രട്ടറിയും എസ്എൻഡിപി കീരിത്തോട് ശാഖാ സെക്രട്ടറിയുമായിരുന്ന ടി ആർ അനു തൊമരക്കാക്കുഴിയിലിന്റെ അകാല നിര്യാണത്തിൽ അനുസ്മരണ യോഗം നടത്തി. കീരിത്തോട് ശാഖാ ആസ്ഥാനത്ത് നടന്ന അനുസ്മരണ യോഗത്തിന് എസ്എൻഡിപി idukki യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് നേതൃത്വം നൽകി.
ഈ കൊച്ചനുജനെ കണ്ടവരും പരിചയപ്പെട്ടവരും ഒരിക്കലും മറക്കത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഓർമ്മ പുതുക്കേണ്ടത് നമ്മുടെ മനസ്സിൽ ആ നല്ല മുഖം എന്നും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അനുസ്മരണ യോഗത്തിൽ ശാഖാ president Santhosh Kadamanath, SNDP Idukki union president P Rajan, union councillor Maneesh Kudikkakath, youth movement union secretary Jomon കണിയാംകുടിയിൽ, M D Arjunan, Pramod ശാന്തി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മാത്യു തയ്യങ്കാരി, സോയ്മോൻ സണ്ണി, E T Dileep, M C Biju, Tincy Thomas, Joby Kunnathumpara എന്നിവർ അനുശോചനമറിയിച്ച് സംസാരിച്ചു. മതരാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.